എന്നെ വയസ്സ് മറപ്പരാക്കിയല്ലേ?
എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എന്തായാലും ആക്കണേ. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോടാക്കിയിട്ടുണ്ട്. ഉമ്മാന്റെ അനിയന്റെ വീട്ടിലാണ് സൽക്കാരം കേട്ടോ. അവിടെ എത്തിയിട്ട് നമുക്ക് അടിപൊളി വിശേഷങ്ങളൊക്കെ കാണാൻ. നിങ്ങൾ എന്റെ കൂടെ പോരൂ. റബ്ബല്ലാലുബിനി തമ്പുരാനെ, എന്തോ ഒരു പെണ്ണല്ലേ, അങ്ങനെ ആയിപ്പോയി റബ്ബേ. ഇങ്ങനെയാണ് എന്റെ അവസ്ഥയൊക്കെ. ഒരു പ്ലാനിങ്ങും കാര്യവും ഒന്നും ഇല്ലാണ്ടാണ് ഞാനിവിടെ വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നതാണ് കേട്ടാ. സൽക്കാരം ഒന്നും അറിഞ്ഞിട്ട് വന്നിട്ടുണ്ടാന്ന് ചോദിച്ചല്ലേ, അങ്ങനെയൊന്നുമില്ല ഗൈസ്.
താക്കിയതാണ് എല്ലാം മേലെ ഇരുന്നിട്ടുണ്ടല്ല.
എല്ലിടെ വന്നിട്ട് പോയതാണ്.
കൊറേ ഉണ്ടല്ലോ ഡാൻസ.
അത്രയേ ഉള്ളൂ.
പക്ഷെ ഇത് കട്ടിയായി പോയി ഞാൻ തോന്നുന്നു.
അത് ആ പാലിക്കൂ.
പാലൊഴിക്കൂലേ?
മീറ്റർ ഒന്ന് ചത്തു.
നിങ്ങൾ പോവാനായാ?
ഞാൻ 27 ഇവര് വയ്യ.
ഇവിടെയാണ് സൽക്കാരം. ഇതെന്റെ ഉമ്മാന്റെ അനിയന്റെ വീടാണ്. അവരിപ്പോൾ എല്ലാവരും നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വെക്കേഷനല്ലേ ദുബായിൽ. അപ്പോൾ ഫാമിലിയായിട്ട് അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്നേരം പിന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു സൽക്കാരം വെച്ച് അവനെ ഞാൻ എടാ പോടാന്ന് വിളിക്കുക.
മേലിലെന്താ ഇതൊന്നും എന്റെ അടുത്തേക്ക് ഇട്ട്.
അതിന് കാരണമുണ്ട് കേട്ടാ. അവൻ എന്റെ 1.5 വയസ്സിന് ഇളയതാണ്. മുമ്പ് കാലങ്ങളിൽ അങ്ങനെയാണ്. എന്നെ എന്റെ ഉമ്മ പ്രസവിച്ച് കഴിഞ്ഞാലാണ് ഉമ്മമ്മ അവനെ പ്രസവിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മൾ തറവാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. പിന്നെ ഞാൻ എങ്ങനെ അവനെ ആറ്റാന്നെല്ലാം വിളിക്കും. പിന്നെ ഉമ്മാന്റെ ചെറിയൊരാങ്ങളെയാണ് കേട്ടോ, ഉമ്മമ്മാന്റെ ഇളയ മോന്. ഈ വീഡിയോയിൽ കാണാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം, നല്ല കമൻറ്റ് തരണം. പിന്നെ ലൈക്കിന്റെ കാര്യം വിട്ടു പോകരുത് ഗൈസ്. എന്താന്നപ്പാ ഒരു ലൈക്ക് തരാൻ എന്താപ്പം നിങ്ങൾക്കൊരു മടി? പോയാലും പോയാലും ഒരു ലൈക്കിലേ പോകും. എന്താപ്പം നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല ഗൈസ്? സ്നേഹമില്ലേ? സ്നേഹമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങളല്ലാണ്ട് വേറെ ആര്? എന്റെ ഒരു കാര്യം അപ്പം നിങ്ങൾക്ക് ഞാനൊരു പാട്ടെല്ലാം പാടിത്തരുന്നുണ്ട് കേട്ടാ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലാ സൽക്കാരായിട്ട് ഇവിടെ ആരും കാണുന്നില്ലല്ലോ എന്ന്. എല്ലാവരും അപ്പുറത്തെ വീട്ടിലിരുന്നിട്ട് കഥ പറയുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലെന്ന് വെച്ചാൽ തറവാട്ടിലേട്ടാ, ഉമ്മമാരുടെ വീട്ടിലിരുന്നിട്ട് എല്ലാവരും കഥ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ പോയിട്ട് അവരോട് പറഞ്ഞ്, നിങ്ങളെല്ലാം വന്നത് കഥ പറയാനാണോ? നിങ്ങൾ താഴോട്ട് വാ, അതായത് ഈ വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്നിട്ട് കഥ പറയാലോ, എന്നാൽ പിന്നെ എനിക്ക് നിങ്ങളെല്ലാം ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞ് നമ്മളെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന്. ഞാൻ പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പോരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെല്ലാവരും വരണം ഇന്ന്. എന്നോടാണ് കളി അല്ല പിന്നെ. അങ്ങനെ ഞാൻ അവരെ എല്ലാവരും വിളിച്ചു കൊണ്ടുവന്ന് അവർ പറഞ്ഞു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് വരാമെന്ന്. അങ്ങനെ അവരെല്ലാം വന്നേട്ടാ. അതിനിടയ്ക്ക് എൻ്റെ ഉമ്മയും എൻ്റെ ആങ്ങളെ കെട്ടിയ പെണ്ണും വരാനുണ്ട്. ആങ്ങളെ കെട്ടിയ പെണ്ണിനാണ് മെയിനായിട്ട് ഇവിടെ സൽക്കാരം. അവളെ കല്യാണം കഴിഞ്ഞ പാട് ഇവർ പിന്നെ തിരിച്ച് ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ സമയത്ത് ഇവർ 2 ദിവസത്തേക്ക് നാട്ടിൽ വന്നതാണ്. ആ ടൈമിൽ ഇവർക്ക് സൽക്കാരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഇവർ നാട്ടിലേക്ക് വന്ന്, ഇവർ മീൻസ് ഉമ്മാൻ്റെ ആങ്ങളെയും ഓളൊക്കെ നാട്ടിൽ വന്നവരാണ് എൻ്റെ ആങ്ങളെ കെട്ടിയ പെണ്ണിന് സൽക്കാരം കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരും ഗൈസ്? നിങ്ങൾ എന്തായാലും ഊഹിച്ചിട്ട് എടുക്ക് കേട്ടാ. റബ്ബേ എന്തോ ഒരു കാര്യം റബ്ബേ, എന്തോ ഒരു കഷ്ടം റബ്ബേ. വ്ളോഗ് എന്നെല്ലാം പറഞ്ഞാൽ എന്തോ ഒരു കഷ്ടപ്പാടാണ്. നിങ്ങൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നിങ്ങളെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് തന്നെ ഞാൻ വന്നത്.
എന്തേ?
ഇവരെ വീഡിയോ എടുക്കാൻ
അല്ല വന്ന
ആമാനെ വീഡിയോ എടുക്കാനാ വന്നത്.
ആലക്കൊക്കെ വരുമ്പോ കുറച്ച് നേരത്തെ.
ചുരിദാറ് സാരി ഇട്ടിട്ട് വന്നിട്ടേനു.
27. അതല്ല, ഞാൻ വേറെ മെസ്സേജ് അയച്ചത്.
ഉമ്മാൻ്റെ അനിയത്തിമാരും ഏട്ടത്തിലാണ് ഇവിടെ കാണുന്നത് കേട്ടാ. അപ്പോൾ അവരിങ്ങനെ പറയുന്നത്, നീ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചുരിദാർ സാരിയൊക്കെ ഇട്ടിട്ട് വരുമല്ലോ എന്ന് തമാശക്കുന്നതാണ് കേട്ടാ. ഭയങ്കര രസമാണ് കേട്ടാ നമുക്ക് തറവാട്ടിൽ ഇങ്ങനെയുള്ള ആവശ്യത്തിന് വരാൻ വേണ്ടിയിട്ട്. അന്നേരം എല്ലാവരും ഒത്തുകൂടും. ഉമ്മമ്മയും ഇല്ലേ, എന്താവശ്യം വെക്കുമ്പോഴും നമ്മളെല്ലാവരെയും വിളിക്കും. ഉമ്മമ്മ ഒരു ഉപ്പിട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഉമ്മമ്മക്ക് എല്ലാവരും വേണം, മക്കളെ മക്കളും അമ്മായിമാരൊക്കെ വേണം. അതൊരു രസമാണ്. അതാണ് ഉമ്മമ്മേൻ്റെ ബർക്കത്ത്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതങ്ങനെ തന്നെയാണ് കേട്ടോ, അറിയുന്നവർക്ക് മനസ്സിലാവും. എന്താ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പറയാനുണ്ടെന്നല്ല, കാണാനുണ്ട് ഗൈസ്, കാണാനുണ്ട്. നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കൂ.
എടി ഇത് കട്ട് ചെയ്യണ്ടേ? ഇത് കട്ട് ചെയ്യണ്ടേ?
പത്തൊക്കെ വേണോ?
അങ്ങനെ ഇവിടുന്ന് അൽസുണ്ടല്ലോ, അതിങ്ങനെ സെറ്റാക്കുന്നുണ്ട്. അതാണ് കേട്ടോ ഉമ്മാന്റെ അനിയന്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾ. ഞാനാണെങ്കിൽ അൽസ ഉണ്ടാരം അതിന്റെ ആ ഒരു ടേസ്റ്റും കൂടി നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എന്റെ എന്താ പറയുക, കഴിക്കാനുള്ളൊരു കൊതി വരുന്നത്. എനിക്ക് തീരെ ക്ഷമയില്ല. എല്ലാവരും ഒരുമിച്ചിട്ട് ഇരുന്നിട്ട് കഴിക്കും, അത് കാണേണ്ട തന്നെയാണ് റബ്ബേ. എന്തായാലും ആ ഇപ്പം കഴിഞ്ഞത് നമുക്കിനി ജീവിതത്തിൽ നിന്ന് കിട്ടൂല, അത്രയും നമ്മളെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാണിക്കാനുണ്ട് മക്കളെ. നമ്മൾ പറഞ്ഞ് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് ഇരുന്നിട്ട് നിലത്തിരുന്നിട്ട് food കഴിക്കാമെന്ന്. എന്താ രസം എന്നറിയാവുക. ഇനി ഇത് നമുക്ക് ജീവിതത്തിൽ കിട്ടുക, എങ്ങനെ കിട്ടുമെന്നൊന്നും എനക്ക് തോന്നുന്നില്ല. അത്രയും നമ്മളെ എൻജോയ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണേണ്ട തന്നെയാണ്.
മറ്റേ ഗ്യാസിന് നമുക്ക് തീരെ ആക്കാൻ കഴിയില്ല. അത് ചക്കന്റെ കൈ വരത്തില്ലേ? ടേസ്റ്റ് ഇല്ല വെച്ചാ.
ടേസ്റ്റൊക്കെ ഉണ്ട്. ഇളയമ്മമാരൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര കഥ പറയലാണ്. ഇവർക്ക് സ്വർഗം കിട്ടിയ പോലെയാണ്. അനിയത്തി ഏട്ടത്തിലും തന്നെയാണ് ചങ്ങായിമാർ കേട്ടോ. നല്ല രസമാണ് റബ്ബേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്കുണ്ട് ഗൈസ്, അത്രയ്ക്കുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് കിട്ടുകയല്ലേ, നല്ല രസമാണ് റബ്ബേ.
എന്താ എന്നാ എനക്ക് തന്നെ ഞാൻ തിന്നോളാം.
പക്ഷെ കഴിക്കുന്ന പോലാന്ന്. പക്ഷെ എല്ലാവരും തിന്നാ സീനി വെച്ചാലെല്ലാം തിന്നു.
അമ്മ മരുന്ന് തന്നിട്ടാണ് തടിച്ചത്. സെയിമിനൊക്കെ ഉണ്ടാ പെറ്റോളെ പോലെ ഉണ്ട് തടി.
അങ്ങനെയല്ല, മരുന്ന് തിന്നിട്ട് തന്നെ ഇരിക്കൂ.
ഏയ് ആടുന്നാന്ന് ചിത്തിനി മസാദും പറയുന്നത്. കൂയ് കൂയ് നിങ്ങൾ ചിത്തിനി മസാദും പറയുന്നേ.
പ്രസവിച്ചാൽ കഴിക്കുന്ന മരുന്നുണ്ടല്ലോ, ഞാനതൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അത് ഈ ഇളയമ്മമാരെല്ലാം കൂടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അവർ അതാണ് ഇവരുടെ ടോപ്പിക്ക്. പിന്നിട്ട് ഞാൻ പറയുന്നു, അത് കഴിച്ചിട്ട് എല്ലാവരും തടിച്ച് പോയിന്. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരിക്കലും കൂടി അത് ഉണ്ടാക്കിയെന്ന്. പിന്നെ നല്ല ടേസ്റ്റാന്ന്. അത് തിന്നിട്ട് എല്ലാവരും തടിച്ച് പോയിന്ന് തോന്നുന്നു. കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ വേറെന്താ, ഇനി എന്തെല്ലാം വിശേഷങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട് മക്കളേ. ഇവിടെ എന്തെങ്കിലും ആയാ അല്ല പിന്നെ.
അമ്മായി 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 ആട് ബിരിയാണി വെച്ച ആട് ബിരിയാണി, ആട് ബിരിയാണി എനിക്കിഷ്ടം. ആട് ബിരിയാണി അമ്മായി നിങ്ങളടുത്ത് സൽക്കാരം വെക്കുമ്പോ ആട് ബിരിയാണി വെച്ചാൽ മതിയേ.
എനിക്ക് പിരാന്തണ്ട ഒരാ നാളെ ഇന്നെല്ലാം മടങ്ങിയാ പറയും നമ്മളെ വരില്ല. പിന്നെ ഞാൻ പറഞ്ഞ 10,000 രൂപ ഞാൻ ടൂറിന് തരാന്ന് പറഞ്ഞിട്ട് മുങ്ങിയതാ ആദ്യം.
മോനെ അതിതാക്കിയ.
എവിടെ ഒരു ടൂറ് പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഉള്ളത്. അതാണ് കേട്ടാ ഇവിടുത്തെ ചർച്ച. അപ്പം ഞാനിങ്ങനെ പറയുന്നത്, നിങ്ങൾ എവിടെ വേണമെങ്കിലും ടൂറ് പോയിക്കും, കൂടെ ഞാനുണ്ടാവുകയുണ്ട്. തള്ളിവിടൽ തന്നെ ഗൈസ്, തള്ളിവിടൽ തന്നെ. നല്ല രസമല്ലേ? ഇതൊക്കെ തന്നെയാണ് നമുക്ക് ലൈഫിൽ കിട്ടേണ്ടത്. ഒരുപാട് കുടുംബമൊക്കെ വേണം. ഇപ്പോൾ ഉമ്മമ്മക്ക് കുറേ മക്കളും മക്കളെ മക്കളുള്ളതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒട്ടുകൂടാനുള്ള ഒരു അവസരം കിട്ടുന്നത് അല്ലേ? ആ അത് തന്നെയാണ് ഗൈസ്, അത് തന്നെയാണ്. പിന്നെന്താ, അങ്ങനെ ഫുഡൊക്കെ ഇവിടുന്ന് സെറ്റാക്കുന്നുണ്ട്.
ഇങ്ങനെ ഇതാക്കുന്നുണ്ട്.
ഈ നെയ്യൊക്കെ ഞാനിങ്ങനെ അൽസയിലേക്ക് ഇങ്ങനെ വാർന്നു കൊടുക്കുമ്പോൾ എനിക്കിപ്പം തന്നെ കഴിക്കാൻ പൂതി വരുന്ന റബ്ബേ. അങ്ങനെ എന്താ ചെയ്യണ്ടേ? അങ്ങനെ എന്താ ചെയ്യണ്ടേ? ഞാനാന്ന് ഇവിടുന്ന് സെറ്റാക്കുന്നത് അൽസൊക്കെ.
നെയ്യാക്കുന്നുണ്ട്.
എനിക്കിപ്പോൾ വീഡിയോ ഷൂട്ടാക്കി തരുന്നത് എൻ്റെ ആങ്ങളെ കിട്ടിയ പെണ്ണാണ്. അവളെ എനിക്ക് എൻ്റെ അനിയത്തിനെ പോലെ തന്നെയാണ്, അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ആങ്ങളുടെ എൻ്റെ അനിയത്തിനെ പോലെ തന്നെയാണ്. പിന്നെന്താ, അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞ വീഡിയോ എടുത്താണ്. പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വീഡിയോ എടുത്ത് തരും കേട്ടോ. എല്ലാവരും പാവം മക്കളാണ് ഗൈസ്, പാവം മക്കളാണ്. ഇനി ഇളയമ്മമാരോട് എടുത്തു തരാൻ പറഞ്ഞാൽ അവരും എടുത്തു തരും. പിന്നെ എടുക്കുന്നത് പിന്നെ തെക്കോട്ടും വടക്കോട്ടൊക്കെ ഉണ്ടാവും. ഒരിക്കൽ ഞാൻ അവരെയും കൂടി ഒരു ബീച്ചിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാൻ അവർ എവിടെയോ ആണ് എടുത്ത് വെച്ചത്. എന്തോ ഒരു കഷ്ടറപ്പേ. പിന്നെ നല്ല രസമാണ് കേട്ടോ, ഇളയമ്മമാരെ കൊണ്ട് ഭയങ്കര ഹിറ്റാണ്.
അൽസാന്റെ
ഇനി അസീനാന്റെ വണ്ടിയുണ്ട്. അസീന കൂടെ കൂടെ ഇതെടുത്തോളൂ.
എന്റെ കാറിലെ നാലാളെ കേറ്റുന്നു.
ഈ അസീന വന്നതന്നെ അവിടെ യൂട്യൂബ് ഉള്ളോണ്ട് വന്നു പോയതാണ് കണ്ടാ. ആ കബീറ പഠിപ്പിച്ചു കൊടുക്കുന്നു.
അല്ലല്ലേ, എല്ലാവർക്കും ഇനി ഫോട്ടോ എടുക്കണം. അസീന. ഇത് ഞാൻ അങ്ങനെ എടുക്കാമല്ലേ? മതി.
ഇത് പെങ്ങന്മാരെല്ലാവരും ഇനിയാരും ബാക്കിയില്ല.
എങ്കിലും കാണാലോ.
സ്റ്റാപ്ലറുണ്ടോ?
പഠിപ്പിച്ചുതരാൻ.
തിന്നാൻ അസീന പഠിപ്പിച്ചു.
ഞാൻ പഠിപ്പിച്ചു തരും എല്ലാവർക്കും തിന്നാൻ. കൊറേ ചോറ് ആരെ കൊറേ തിന്നുന്ന അവരെ ഒരുമിച്ചിട്ടാണ് ഞാനിരിക്കുക. ആരെ
കൊറേ തിന്നാ.
ആ കൊറേ തിന്നുന്നവര് ആരാണ് അവരെ സൈഡിലാണ് ഞാനിരിക്കുക. പറഞ്ഞാന്ന് വേണ്ട,
എന്നാ കയ്യിൽ
അതൊന്നും സാരിയില്ല. ഇതൊക്കെ നമ്മക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയതാണ് ഗൈസ്. കുഞ്ഞാമ്മ നോക്കണ്ട ഇരുന്നാ.
തൈമൂലെല്ലാം വിശന്നിട്ട് സൗണ്ടെല്ലാം പോയി.
ഈ ഭാഗത്ത് ഇരിക്കുന്ന ആള് ഒന്ന് നോക്കണേ. പെണ്ണുങ്ങന്മാർ ആ സൈഡിൽ ഇരിക്കുന്നാല് ആ സൈഡിൽ അങ്ങോട്ടും അങ്ങോട്ടും പോകും.
പെണ്ണുങ്ങളാണ് എല്ലാരും ഇരിക്കുക.
ആടെ ഇരുന്നോ വയസ്സ് ഇക്കാക്കെല്ലാം ഒന്നിച്ചിരിക്കും.
എന്നെ വയസ്സ് മറപ്പരാക്കിയല്ലേ?
അങ്ങോട്ട്
ഞാനും ബാല്യക്കാത്തിയോളപ്പുറം. എല്ലാരും താലിരിക്കെ, ഒരാൾക്ക് മാത്രം നിയമം. ബാക്കി എല്ലാരും നിലത്തിരിക്കുക, അതാണ് രസം.
വിളമ്പി കൊടുത്തേ.
പീസ് തേച്ച് ആറ്റന്നെ പോലും.
എന്റെ റബ്ബേ, നല്ല രസമുണ്ട് ഇങ്ങനെ നിലത്തിലിരുന്നിട്ട് എല്ലാവരും ഒരുമിച്ചിട്ട് ഇരുന്നിട്ട് തമാശയും കളിയെല്ലാം ആയിട്ട്. ഇനി ഇതൊക്കെ നമ്മളെ ലൈഫിൽ കിട്ടുമോ കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നല്ല ആൾക്കാർ, ഇനിയും കുറച്ച് ആൾക്കാരുണ്ട്. അവരൊന്നും പിന്നെ രാത്രി ആയതുകൊണ്ട് വന്നിട്ടില്ല. അതായത് ഇളയമ്മമാരുടെ മക്കളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ പിന്നെ അങ്ങനെയാണ് ഗൈസ്, എവിടെ പോയാലും പടപടാ പടാപടാന്നത്. ഞാൻ നല്ലോണം സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. പിന്നെ എല്ലാവരോടൊന്നും അങ്ങനെ സംസാരിക്കൂല. നമുക്ക് പറ്റിയ ആൾക്കാരായിരിക്കണം, അതാരായാലും കുഴപ്പമില്ല. നല്ല ചിരി തമാശ കളിയിലുള്ളവരോട് നല്ല വൈബ്, നമുക്ക് പറ്റിയ വൈബായിരിക്കണം അല്ലേ? അതെ, അല്ലാതെ അവരോടൊന്നും നമുക്ക് ശരിയായില്ല. അപ്പം അല്ല പിന്നെ പോവാൻ പറ ഗൈസ്, പോവാൻ പറ.
അവർക്ക് നോക്കിയാ മോളെ വീഡിയോന്
പുഡിങ്ങോ ഐസ്ക്രീമോ
പൈസ
പൈസ വരാൻ തുടങ്ങിയില്ലേ?
പൈസ വന്നായി ഓടി ചോറ് വെക്കും, പൈസ കൊടുക്കൂലേ? പിന്നെ നീ എന്നാ പറയുന്നത്?
പിന്നെ ഞാൻ ഒറ്റക്ക് ബർഗർ.
നല്ല പായസവും യാസീനൊക്കെ തിന്നതൊക്കെ വീഡിയോയിലുണ്ട് കേട്ടാ. എത്ര തിന്നല്ലോ.